പിലിക്കോട് ചന്തേരയിൽ വൻ കവർച്ച. ഇരുപത്തിരണ്ട് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായി. മാണിയാട്ട് ബാങ്കിന് സമീപത്തെ സിദ്ദിഖ് ഹാജിയുടെ വീട്ടിലാണ് വൈകുന്നേരം മൂന്ന് മുപ്പതിനും രാത്രി പത്ത് മണിക്കും ഇടയിലുള്ള സമയത്ത് മോഷണം നടന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്നരയോടെ വീട്ടുകാർ പെരുന്നാളിന് വസ്ത്രങ്ങൾ വാങ്ങാനായി പയ്യന്നൂരിൽ പോയിരുന്നു. രാത്രി പത്ത് മണിയോടെയാണ് തിരിച്ചെത്തിയത്. ഇതിനിടയിലുള്ള സമയത്താണ് കവർച്ച നടന്നതെന്നാണ് കരുതുന്നത്. കുടുംബാംഗങ്ങൾ മടങ്ങിയെത്തുമ്പോൾ ഇരുനില വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത നിലയിലായിരുന്നു. തുടർന്ന് അകത്ത് കയറി പരിശോധിച്ചപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി മനസ്സിലായത്. കിടപ്പുമുറിയിലെ അലമാര കുത്തിപ്പൊളിച്ച് സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. നെക്ലേസും വളകളും മോതിരങ്ങളും കമ്മലുകളും ഉൾപ്പെടെയുള്ള ഇരുപത്തിരണ്ട് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് കള്ളന്മാർ കൊണ്ടുപോയത്. പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ ചന്ദേര circle inspector K Prashant, S I Satheesh Kumar Varma എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി. പിന്നാലെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News bureau, Cheruvathur.